ഇത് ട്വൻ്റി ട്വൻ്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ കിഴക്കമ്പലം ബസ് സ്റ്റേഷൻ. ഇത് എല്ലാവരും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇത്ര വൃത്തിഹീനമായ മറ്റൊരു ബസ് സ്റ്റേഷൻ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇവിടെ നമ്മൾക്ക് കാണാം, കുപ്പി കാണാം, ഗ്ലാസ് കാണാം, ഇതെല്ലാം ഇരിക്കുന്നു. അതുകൂടാതെ ചുറ്റും വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം. ഈ ചെയറിൽ വന്ന് ബസ് കാത്തിരിക്കുന്ന ആളുകളെയും നമ്മൾക്ക് കാണാം. ട്വൻ്റി ട്വൻ്റി ഭരിക്കുന്ന ഈ കിഴക്കമ്പലം പഞ്ചായത്ത് വളരെ മനോഹരമാണ് എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. റോഡുകളും തോടുകളും ഇതുപോലെയുള്ള ബസ് സ്റ്റേഷനും എല്ലാം വളരെ വൃത്തിയോടെ ആണ് എന്നാണ് നമ്മളുടെ എല്ലാം വിചാരം. പക്ഷേ അതൊക്കെ തെറ്റിക്കുന്ന രീതിയിലുള്ള നേർക്കാഴ്ചയാണ് നന്മ ട്വൻറ്റി ഫോർ പുറത്തുവിടുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളമായി മാറി ഈ കിഴക്കമ്പലം ബസ് സ്റ്റേഷൻ. ഇത് ഒരുപാട് ദൂരത്തൊന്നുമല്ല, കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ തൊട്ടു മുന്നിൽ തന്നെയാണ് ഈ ബസ് സ്റ്റേഷൻ. ഇവിടെ തെരുവ് നായ ശല്യം രൂക്ഷവും. മറ്റൊന്ന്, ഇതൊരു പാർക്കിംഗ് സ്റ്റേഷനായി തന്നെ മാറിയിരിക്കുന്നു. വളരെ ചുരുക്കം ബസ്സുകൾ മാത്രമേ ഈ സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നുള്ളൂ. മറ്റുള്ള ബസ്സുകളെല്ലാം റോഡിൽ നിർത്തി ട്രാഫിക് കുരുക്ക് സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതിയും ഇവിടെ കാണാം. ഇങ്ങനെയുള്ള ബസ് സ്റ്റേഷനുകളിൽ അടിസ്ഥാന സൗകര്യമായ ശുചിമുറി പോലും ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രവൃത്തി തുടങ്ങിയിട്ട്, ഈ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുവരെയും ഇത് പൂർത്തീകരിക്കാനായിട്ട് ട്വൻ്റി ട്വൻ്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, വികസന കാര്യത്തിൽ ഒരുപാട് മുന്നിലാണ് ട്വൻ്റി ട്വൻ്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് എന്നാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നല്ല വളരെ വിരുദ്ധമായ ഒന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഒരുപാട് ദൂരമൊന്നുമില്ല, കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് ഈ ബസ് സ്റ്റേഷൻ. ഈ ബസ് സ്റ്റേഷനിലെ ശോചനീയാവസ്ഥ പോലും പരിഹരിക്കാൻ പറ്റാത്ത ഒരു പഞ്ചായത്താണോ കിഴക്കമ്പലം പഞ്ചായത്ത്? അടിയന്തരമായും ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.